ഒരു കൊടി മാത്രം കയ്യിൽ, ഒരേ മടി മാത്രം നെഞ്ചിൽ, പഠിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. നട്ടുച്ചയ്ക്ക് വ്യായാമക്കുപ്പായോ ഇട്ടോണ്ട് പത്രത്തിലെ പടം നോക്കുവല്ലേ? വിദ്യ ഒഴിച്ച് മറ്റെല്ലാ അഭ്യാസങ്ങളും അറിയാവുന്ന ശിവൻകുട്ടി അണ്ണൻ.
വർഷത്തെ റിസൾട്ട് തയ്യാറാക്കുന്ന തയ്യാറാക്കുന്ന തയ്യാറാക്കിയിരിക്കുന്നത് മെച്ചപ്പെടുത്തുന്നതിന്
കണ്ണട വെച്ച് നോക്കി വായിച്ചാലേ അബദ്ധങ്ങളുടെ പ്രളയമാ. അപ്പോഴാ കണ്ണട വെക്കാതെ പത്രം വായന. അഭിനയിച്ച് തകർക്കുക കേട്ടോ. ഏതായാലും ബാക്കി പെർഫോമൻസും കൂടെ നമുക്ക് കണ്ട് ചിരിക്കാം.
Good morning sir.
എന്താണ് മോളെ രാവിലെ?
അഭിനയ സിംബമേ. ആ കൊച്ചു മലയാള അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളുണ്ടോന്ന് വല്ലതും ചോദിച്ചാ പെട്ടുപോകും കേട്ടോ അണ്ണാ. എല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
മിനിസ്റ്റർ രാവിലെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞോ?
ചെറുതായിട്ട് നിന്ന് ഒരു നടത്തമുണ്ട്,
ആ ചെറുതായിട്ട് ഇരിക്കുന്നിടത്തുനിന്ന് വീടിന്റെ നടയിൽ വരെ നടക്കും. അപ്പൊ കാറ് വന്ന് മുന്നിൽ നിൽക്കും. പിന്നെ മോർണിംഗ് വാക്ക് അതിനകത്താ.
ആണല്ലേ? അപ്പൊ അങ്ങോട്ട് പുറത്തോട്ട് നടന്നാലേ മിനിസ്റ്റർ?
ചെറുതായി നടക്കാം.
അയ്യോ, ചെറുതായിട്ട് അനക്കിയാ മതി. വലുതായിട്ട് അനക്കിയത് ഒരിക്കൽ കണ്ടതിന്റെ ക്ഷീണം ഞങ്ങൾക്ക് മാറിയിട്ടില്ല.
എന്തുണ്ട് സ്കൂളിലെ വിശേഷങ്ങൾ?
സ്കൂളിൽ വിശേഷമോ? സ്കൂളിൽ ഇപ്പൊ നവരമീന്റെ ചാകരയാ മിനിസ്റ്ററെ, അറിഞ്ഞില്ലായിരുന്നോ? അതാ ലേറ്റസ്റ്റ് വിശേഷം.
സാറിന്റെ കാലത്തൊക്കെ കലോത്സവം ഇങ്ങനായിരുന്നോ?
എനിക്കതത്ര ഓർമ്മ പോലും ഇല്ല. ഞാൻ
പഠിക്കാൻ പോയിട്ടുണ്ടോന്നേ നിശ്ചയമില്ല. പിന്നെ ആ കലോത്സവം. നേരത്തെ എഴുതി തരാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞതല്ലേ മോളെ?
ഇല്ല, ഞാൻ കലോത്സവത്തിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല.
പക്ഷെ കലോത്സവത്തിൽ പങ്കെടുക്കാത്തതിന്റെ കുറവ് വർഷങ്ങൾക്ക് ശേഷം നിയമസഭയിൽ നികത്താൻ പറ്റി. ശിവതാണ്ഡവമൊക്കെ ഒരു മത്സര ഇനമായിരുന്നെങ്കിൽ അണ്ണൻ പണ്ടേ സ്റ്റേജ് പൊളിച്ചടുക്കിയേനെ. ഭാവാഭിനയത്തിനും എ പ്ലസ് ഗ്രേഡ് ഉറപ്പായിരുന്നേനെ കേട്ടോ. ഇനി വായന, പൊതുവിജ്ഞാനം തുടങ്ങിയ അക്കാദമിക മികവിന് മുൻതൂക്കം കൊടുക്കുന്ന മത്സര ഇനങ്ങളിലാണെങ്കിൽ പറയുകയും വേണ്ട, ചരിത്രം സൃഷ്ടിച്ചേനെ, ചരിത്രം.
മുപ്പത്തി ഇന്ത്യയിലെ മുപ്പത്തി അഞ്ച് സംസ്ഥാനങ്ങളല്ലേ, ഇരുപത്തിമൂന്ന്.
പഠിക്കേണ്ട സമയത്ത് കൊടിയും പിടിച്ച് കല്ലും എറിഞ്ഞ് നടന്നതിന്റെ നേട്ടമാണ് കസേര അഭ്യാസ മന്ത്രിയിൽ കാണാൻ കഴിയുന്നത് മോളെ. നിങ്ങളുടെ ഭാഗ്യം.
ലോകത്താര് വിചാരിച്ചാലും എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു മത്സരം നടത്താൻ വേണ്ടി പറ്റില്ല.
എന്തോന്ന് തത്തിപ്പുളുത്തിക്കൊണ്ടോ? ഹോ, ഇതിനൊരു അവസാനം ഇല്ലേ കാറല് മുത്തപ്പോ.
എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു
തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞതാ കേട്ടത്. എഴുത്തച്ഛനൊക്കെ നേരത്തെ വിട വാങ്ങിയത് എത്രയോ നന്നായി. ഭാഷ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത് കാണേണ്ടി വന്നില്ലല്ലോ.
ഹരിശ്രീ ഒഴിവാക്കി മലയാളം ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതിച്ച് കുട്ടികൾക്ക് വിദ്യാരംഭം കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty.
A B C D പൊതുവെ എളുപ്പമാണല്ലോ. ഈ ഹരീശ്രീക്കൊരു വല്ലാത്ത ചുറ്റുണ്ട്, അതേ തൊട്ട അണ്ണൻ ചുറ്റിപ്പോകത്തേ ഉള്ളു. അതുകൊണ്ട് ഹരീശ്രീ നഹി നഹി.
ചോദ്യപേപ്പർ കൊണ്ട് ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം കുട്ടികളെ ഏൽപ്പിച്ചാൽ ശരിയാവില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ. ചോദ്യപേപ്പർ ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം പിള്ളേരെ ഒന്ന് ഏൽപ്പിച്ച് പരീക്ഷിച്ച് നോക്ക്.
പൊന്നണ്ണാ നമിച്ചു. ആരും പേടിക്കണ്ട, ചോദ്യപേപ്പറേ ചോർന്നിട്ടുള്ളൂ, ഉത്തരങ്ങൾ ചോർന്നിട്ടില്ല എന്ന് പറഞ്ഞ കക്ഷിയാണ്.
ഞങ്ങളൊക്കെ ഒരു വളരെ സാധാരണ കുടുംബത്തിലുള്ള, വളരെ വളരെ സാധാരണ, അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പാടി ആഘോഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യത്തിലൊന്നുമല്ല നമ്മളന്ന് വളർന്നു വന്നിട്ടുള്ളത്.
ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞൊന്ന് കൈയടിക്കണമെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് മൂന്ന് കോടി രൂപയെങ്കിലും ചെലവല്ലേ. അതുകൊണ്ടാ പാവ ഇതുവരെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാഞ്ഞത് കേട്ടോ. കുട്ടികളെ, നിങ്ങൾ മന്ത്രിയപ്പൂപ്പനെ കണ്ട് പഠിക്കണേ.
കൂട്ടാ മിസ്റ്റേ.
ആഹാ, പിടിച്ചു നിൽപ്പിന് വേണ്ടി പഠിച്ചെടുത്ത ഒരു വാക്ക് സ്റ്റേ. അപ്പൊ പിന്നെ പട്ടിക്കുട്ടിയും ശിവൻകുട്ടിയണ്ണനും കൂടെ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്ക്.
ശരി എന്നാ.
കാണാം. Thank you.
ഓ, നമോ വാദം.